ഹലോ ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിൻ്റെ ഏറ്റവും പുതിയ കേരള പ്രീസെയിൽ കളക്ഷൻ റിപ്പോർട്ടാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത് നോക്കാൻ പോകുന്നത്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മാർച്ച് ഏപ്രിൽ മാസം അങ്ങോട്ട് ധാരാളം ചിത്രങ്ങൾ ഒ ടി ടി റിലീസ് ചെയ്യും. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് ആ വീഡിയോയ്ക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. നസ്ലിൻ, ഗണപതി, ലുക്മാൻ എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി നാളെ ഏപ്രിൽ പത്താം തീയതി റിലീസിനെത്താൻ പോകുന്ന ചിത്രമാണ് ആലപ്പുഴ ജിംഖാന. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെയാണ് ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിന് ഇതുവരെ കേരളത്തിൽ മാത്രമായി പ്രീസെയിലൂടെ ഏകദേശം തൊണ്ണൂറ്റി എട്ട് ലക്ഷത്തിൻ്റെ അടുത്ത് വരെ കളക്ഷൻ നേടിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. കാത്തിരിക്കാം കൂടുതൽ പ്രീസെയിൽ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടിനായി. എത്ര പേരാണ് ആലപ്പുഴ ജിംഖാന എന്ന ചിത്രത്തിൻ്റെ റിലീസിന് വേണ്ടി കാത്തിരിക്കുന്നത്? കമൻറ്റ് ചെയ്യുക.